ഈ ത്യാഗത്തിൽ അതൊന്നുമില്ല. ഈ ത്യാഗത്തിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും, ഒറ്റ നോട്ടത്തിൽ നമ്മെ വിഭ്രമിപ്പിക്കുമെങ്കിലും ഈ ത്യാഗത്തിൽ ഒരു ബോധക്കേടിൻ്റെ അംശമുണ്ട്. ഒരു സാധാരണനായ ഒരു വ്യക്തി മകളെ വെച്ചുകൊണ്ട് വിലപേശുകയാണ്, അല്ലേ?
അതെ, കൈവറുത്ത്
ദാശരാജാവ് ചെന്നാൽ വെറുതെ ഒരു മൂപ്പനാണ്, മുക്കുവ മൂപ്പനാണ്. ഈ മുക്കുവന്മാരുടെ തലവൻ കിട്ടിയ സന്ദർഭത്തിന് തൻ്റെ മകളെ വെച്ച് വിലപേശി തൻ്റെ പേരക്കുട്ടികൾക്ക്
രാജ്യം
സിംഹാസനം
വിശ്വപ്രസിദ്ധമായ ഹസ്തിനപുരിയുടെ ഭരണചക്രം അവരുടെ കരങ്ങളിൽ വരത്തക്ക വിധത്തിലുള്ള വക്രമായ ഒരു വാദഗതിക്കും അവകാശവാദത്തിനും മുതിരുകയാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഭീഷ്മർ ചെയ്തത്. അപ്പോൾ ഉദ്ദേശിച്ച തരത്തിൽ ത്യാഗത്തിൻ്റെ അർത്ഥം സഫലമായി, സഫലാർത്ഥകമായ ഒരു ത്യാഗമായിരുന്നു അത് എന്ന് പറയാൻ ശങ്കിക്കണം. ഞാനതിനെ പൂർണ്ണമായും നിഷേധിച്ച് പറയുകയല്ല. അവിടെ അതിൽ നിന്ന്, ഈ ത്യാഗത്തിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. ആ ത്യാഗത്തിന് അനേകം ആർത്ഥികമായ മാനങ്ങൾ ആ ത്യാഗത്തിൽ കേന്ദ്രീകൃതമാക്കി വച്ചിട്ടുണ്ട് വ്യാസൻ. കാരണം വ്യാസനെപ്പോലെ ഒരു കവി അത് എഴുതുമ്പോൾ നാം വളരെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വ്യാസൻ ചെയ്ത പ്രവൃത്തി പോലും ചെയ്യാൻ മടിച്ചയാളാണ് അദ്ദേഹം. കാരണം അതൊരു അവരുടെ വംശത്തിൽ വന്ന ഒരു വിപത്താണത്. വംശം അന്യം നിന്ന് പോയി. വംശം അന്യം നിന്ന് പോകാതിരിക്കാൻ വിവാഹം കഴിക്കണമെന്നാണ് അദ്ദേഹത്തിനോട് പറഞ്ഞ നുണയെ. അപ്പോൾ ആ നുണ പിന്നീട് സത്യമായിട്ട് വന്ന് ഭവിക്കുകയാണ്. അവർ ആ വംശത്തിന് തന്നെ അച്ഛൻ മകനോട് പറഞ്ഞ നുണ
നാണ
അറം പറ്റി.
അറം പറ്റി അങ്ങനെ വന്ന് ഭവിച്ച് ആ സത്യവതിയിലുണ്ടായ രണ്ട് പുത്രന്മാർക്കും രാജ്യം ഭരിക്കാൻ സാധിച്ചില്ല. ഒരാളെ ഗന്ധർവനായിട്ടുള്ള യുദ്ധത്തിൽ മരിച്ചു, മറ്റൊരാൾ വിചിത്രവീര്യൻ രാജയക്ഷ്മാവ് പിടിച്ചു, ക്ഷയരോഗം പിടിച്ചു മരിച്ചു.
പിടിച്ചു മരിച്ചു.
അങ്ങനെ വംശം അന്യം നിന്നുപോയി. അപ്പോൾ ആ പ്രവൃത്തിയുടെ ഫലം നന്നായില്ലെന്നല്ലേ സൂചിപ്പിക്കുന്നത്. അതിനകത്ത് അതിൻ്റെ ആ കർമ്മത്തിൻ്റെ വിദൂരതയിൽ, ആ കർമ്മത്തിൻ്റെ ഹൃദയത്തിൻ്റെ അന്തരാളത്തിൽ എവിടെയോ ഒരു ദുഷ്കർമ്മത്തിൻ്റെ നാടിമിടിപ്പുണ്ട് എന്നല്ലേ നാം അനുമാനിക്കേണ്ടത് അതിനകത്തുനിന്ന്. അല്ലെങ്കിൽ സത്കർമ്മത്തിൻ്റെ ഫലം അങ്ങനെ വരേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ സഞ്ചിതകർമ്മത്തിൻ്റെ ദോഷം വേണം. ഇദ്ദേഹത്തിൻ്റെ സഞ്ചിതകർമ്മത്തിൻ്റെ ദോഷമുണ്ട്. വസിഷ്ഠൻ ആശ്രമത്തിലില്ലാതിരുന്ന സമയത്ത് ഇനിയിപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടാണെങ്കിലും തിരക്കേടില്ല. ആശ്രമത്തിൽ ചെന്നപ്പോൾ ഗംഭീരമായ സദ്യ കൊടുത്തു. അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വിളിച്ചുകൊണ്ട് പോയി പശുവിനെ കാണിച്ചു കൊടുത്തത്. ഈ പശുവിനോട് പറഞ്ഞാൽ മതി ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം കിട്ടും. അപ്പോഴാണ് ഭാര്യ പറഞ്ഞത്, ഇത്തരം ഒരു ഇത് ഋഷിക്കെന്തിനാ ഇങ്ങനെ ഒരു പശു?
ഇവിടെ അങ്ങനെ കൂടുതൽ ആളുകൾ വല്ലപ്പോഴൊക്കെ അല്ലേ വരുള്ളൂ, കാട്ടിലല്ലേ ഇത്, ആശ്രമമല്ലേ, ഇത് നമുക്ക് കൊണ്ടുപോയാലോ പറഞ്ഞു. അത് മഹർഷി ഇല്ലാത്ത സമയമാണല്ലോ, മഹർഷി ഉള്ള സമയത്ത് നമുക്ക് ചോദിച്ചിട്ട് ഇതിന് പകരം കുറേ പശുക്കളെ കൊടുത്തിട്ട് നമുക്ക് അത് കൊണ്ടുപോകാം, അതല്ലേ, അല്ല എനിക്ക് ഇപ്പം തന്നെ കൊണ്ടുപോകണം ഇതിനെ, ഇനിയിപ്പോൾ പറ്റില്ലെങ്കിലോ സന്ദർഭം കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ കൊണ്ടുപോകുമ്പോൾ, ഉടമസ്ഥൻ്റെ അനുവാദമില്ലാതെ കൊണ്ടുപോയാൽ എന്താ അർത്ഥം? കട്ടുന്ന. അത് പിന്നെ ഇവർ കേമന്മാരായതുകൊണ്ട് വസുക്കളിൽപ്പെട്ട ആളായതുകൊണ്ട് കളവ് പോലെ വരുന്നില്ല, എല്ലാവരും കാണുകയാണ് കൊണ്ടുപോകുന്നത്. എതിർത്ത് നിൽക്കാൻ നിവൃത്തിയില്ല ആശ്രമത്തിൽ അപ്പോഴുള്ള ശിഷ്യന്മാർക്കും മറ്റു മുനികുമാരന്മാർക്കുമൊക്കെ. അങ്ങനെയാണ് വസിഷ്ഠൻ്റെ ശാപം മേടിച്ച് ഇദ്ദേഹം കഴുത്തിൽ അണിഞ്ഞത്. അപ്പോൾ ദുഷ്പ്രവണതകൾക്ക് സാധ്യതയുള്ള ഒരു പൂർവജന്മത്തിൽ നിന്ന് വർത്തമാനകാല ജന്മത്തിലേക്ക് ആ ദുഷ്പ്രവണതകളുടെ ദുഷ്കർമ്മ വാസനയുടെ അറുതി വരുത്തുന്നതിന് വേണ്ടി ജനിച്ചിരിക്കുന്ന ആളിൻ്റെ പ്രവൃത്തികളിൽ ആ ദുഷ്കർമ്മത്തിൻ്റെ ഒരു വാങ്ങലുണ്ടാകാം. സാർ പറഞ്ഞു
അച്ഛന് വേണ്ടി ശപഥം ചെയ്തതും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയുള്ള ഒരു ശപഥമല്ല അത്.
അല്ല,
ഒന്നാമത് ബ്രഹ്മചര്യം എന്ന് പറയുന്ന വലിയൊരു വെർച്യുവായിട്ട് നമ്മളുടെ അതിനുവേണ്ടി ശപഥം ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ട് വെച്ചിട്ടില്ല. അങ്ങനെ വലിയ മൂല്യം ആയിട്ടും കരുതിയിട്ടില്ല. പിന്നെ അച്ഛൻ്റെ തന്നെ ഒരു ദൗർബല്യം, ഒരു ഇന്ദ്രിയഗ്രാമത്തിലുള്ള അയാളുടെ വ്യവഹാരത്തിന് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു നടപടി, അതിന് തുണ നിൽക്കുക എന്നുള്ള അച്ഛനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും.
അതെ, അത് പറയാം.
അപ്പോൾ അങ്ങനെ ഒരു മമതാബന്ധത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്ത ഒരു ശപഥമാണ്. അതിന് വലിയ സാൻമാർഗിക മൂല്യം അതിന് കൽപ്പിക്കണം എന്ന് തോന്നുന്നില്ല. മമതാബന്ധത്തിൻ്റെ ശക്തി കൊണ്ട് ഇങ്ങനൊരു ശപഥം ചെയ്യാൻ നിർബന്ധിതനായി എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റ് മൂല്യങ്ങളോ ധർമ്മചിന്തയോ ഒന്നും തന്നെ ആ ശപഥത്തിൻ്റെ പുറത്ത് ഉള്ളു. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഭീഷ്മ ശപഥം, ഭീഷ്മരെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിളിക്കുന്നത് ബഹുമാനമായിട്ട് പലരും കരുതുന്നു, പലരും അത് ബഹുമാനമായിട്ട് കരുതുന്നു.
അല്ല, ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഭീഷ്മരുടെ ഈ സ്വഭാവമുണ്ട്, അറിയാതെയാണെങ്കിലും. ഇത് ഭീഷ്മരോട് താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ ത്യാഗമൂർത്തിയാണെന്ന് ഈ അനാഗത വിവേകികൾ മനസ്സിലാക്കുന്നു. കാരണം ഭൗതികമായ വലിയ ത്യാഗമാണത്. എന്താണ്, ഒരു പഞ്ചായത്ത് മെമ്പറുടെ കസേര പോലും വിട്ടുകൊടുക്കില്ല മനുഷ്യൻ. ഒരു പഞ്ചായത്ത് തന്നെ മൂന്ന് തരത്തിലാണല്ലോ. ഈ മൂന്ന് തരത്തിലുള്ള പഞ്ചായത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തായ ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറുടെ സ്ഥാനം പോലും വിട്ടുകൊടുക്കുകയില്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഭൂമിയുടെ പുറത്ത് എല്ലാവരും ഞെട്ടിപ്പോകത്തക്ക വിധത്തിൽ ഒരു സാമ്രാജ്യത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുമായിരുന്ന ഒരു സിംഹാസനം ഒരുത്തൻ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ സാധാരണ ജനങ്ങൾ പേടിച്ച് വിറച്ചു പോകും.
ത്രിതലം
ആ പേടിച്ച് വിറച്ചതിൻ്റെയാണ് ഭീഷ്മൻ എന്ന് പറഞ്ഞത്.
ഇയാൾ കേമനാണെന്ന് പറഞ്ഞു.
ആ പേടിപ്പിക്കുന്ന ശബ്ദമാണ് ചെയ്തത്. യാതൊരു സങ്കോചവുമില്ലാതെ ആ യൗവനത്തിൻ്റെ മഹോ ഊർജത്തിൽ യൗവനത്തിൻ്റെ ഒരു അന്ധതയുണ്ട് അതിനകത്തെ, ആ ത്യാഗത്തിൽ. അല്ലെങ്കിൽ രണ്ടാമത്തതിൽ അദ്ദേഹം സംശയിക്കണമായിരുന്നു. കാരണം ഒരുത്തൻ്റെ അനീതിപരമായ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് കൊടുത്തോളം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് അധികാരമൊന്നുമില്ല. ഭീഷ്മർക്ക് എന്താ അധികാരം? രാജ്യം ജനങ്ങളുടേതാണ്. ആ.